വരും, വരും, അങ്ങനെ വരും, അങ്ങനെ വരും. കുഞ്ഞ് താഴോട്ട് വരുന്നനുസരിച്ച് കുഞ്ഞിന്റെ തല ഓരോ പ്രാവശ്യവും തട്ടുമ്പോഴും നമുക്ക് പെയിൻ വരുവാണ്.
ഇങ്ങനെ ഒന്നും ഫീലായില്ല അമ്മ.
നമുക്ക് ഡെലിവറി ആവണ്ടേ?
എടാ, നേരത്തെ അത് ഇത്രയും താഴെ എത്തിയില്ല. അമ്മ പൊട്ടോ.
കുഞ്ഞ് താഴെ.
Hi, welcome back to my channel. ലോകത്തെ വെച്ച് ഏറ്റവും വലിയ വേദന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പറയാൻ പറ്റുന്ന ഉത്തരം എന്ന് പറയുന്നത് പ്രസവ വേദനയാണ്. പ്രസവ വേദന അനുഭവിച്ച സ്ത്രീകൾക്കൊക്കെ അറിയാം അത് എത്രത്തോളം പെയിൻഫുൾ ആണെന്നുള്ളത്. പ്രസവിച്ചിട്ടുള്ള ഓരോ അമ്മമാരോടും ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്ന ഉത്തരം ഇത് തന്നെയാണ്. ഇനി പുരുഷന്മാരോടായിക്കഴിഞ്ഞാലും ചോദിച്ചാൽ അവർ പറയുന്നത് ഇത് തന്നെയാണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഭർത്താക്കന്മാർ അറിയുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യമാർ പറഞ്ഞു കൊടുക്കുന്നതാ. ആ ഡെലിവറി കഴിഞ്ഞാലുള്ള ആ ഒരു സ്റ്റോറിയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കണ്ണ് നിറഞ്ഞു പോകുന്ന ഭർത്താക്കന്മാരാ. ഭാര്യമാരെ മനസ്സിലാക്കുന്ന എല്ലാ ഭർത്താക്കന്മാരും അങ്ങനെ തന്നെയാണ്. പറഞ്ഞ് മുഴുമിപ്പിക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കില്ല. ഇത്രയധികം വേദന തിന്നിട്ടാണ് തൻ്റെ ഭാര്യ കുഞ്ഞിന് ജന്മം കൊടുത്തതെന്ന് മനസ്സിലാക്കുമ്പോൾ ഏതൊരു ഭർത്താവിനും അവളോടൊരു പ്രത്യേക സ്നേഹ, പ്രത്യേക മമതയാണ് ഉണ്ടാവുക, അല്ലേ? അതുപോലെ മക്കൾക്കായാലും അമ്മമാരോട് എന്താണ് ഇത്ര സ്നേഹം എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരവും ഇത് തന്നെ. അപ്പൊ ഈ പ്രസവ വേദനയും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവേ ഉള്ളൂ, അല്ലേ? കൂടുതൽ പേരും അങ്ങനെയാ. പ്രസവിക്കുന്ന സമയത്ത് കൂടുതൽ സ്ത്രീകളും ആഗ്രഹിക്കുന്നതാ തൻ്റെ അമ്മയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയൊക്കെ സാന്നിധ്യം. എത്ര പേർക്കത് കിട്ടിയിട്ടുണ്ട്? ഒരുപാട് പേര് പ്രസവ വേദന അനുഭവിക്കുന്ന സമയത്ത് അമ്മയെ വിളിച്ച് കരയാം. ആരെങ്കിലും ഒന്ന് ഒരാൾ തലോടാൻ വേണ്ടിയിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അത്രയധികം ആശ്വാസമുണ്ടാവും. ഒരു സൂചി വരെ നമ്മളെ കുത്തുന്ന ടൈമിൽ ആരെങ്കിലും ഒരാൾ അടുത്ത് കൈ പിടിക്കാനെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരു ആശ്വാസമല്ല. അപ്പം ഇത്രയും വലിയൊരു കാര്യമാണ്, മരിക്കോ ജീവിക്കോ എന്നറിയില്ല. നമ്മളെ വയറ്റിനുള്ളിൽ നിന്ന് ഒരു കുഞ്ഞിന് ഒരു മനുഷ്യജീവന് ജന്മം കൊടുക്കുക. അപ്പൊ ആ ഒരു പെയിൻ എന്ന് പറയുന്നത് പറയാൻ കഴിയില്ല, പറയാൻ വാക്കുകളില്ല. കഴിഞ്ഞ ദിവസം Diya krishna യുടെ പ്രസവമായിരുന്നു. അപ്പൊ Diya krishna യുടെ ആ ഡെലിവറി വ്ലോഗ് കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കണ്ണ് നിറയാത്ത സ്ത്രീകളുണ്ടാവില്ല. ആ വ്ലോഗും കാര്യങ്ങളും കാണുന്ന ടൈമിൽ അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഈ വ്ലോഗ് ഇട്ടതിൽ ഒരുപാട് പേര് ഫേസ്ബുക്കിലൊക്കെ മോശമായിട്ട് പല കമൻസുമായിട്ട് വരുന്നുണ്ട്. പക്ഷെ അതിനോടൊന്നും റിയാക്ട് ചെയ്യാനോ അതിനോടൊന്നും യോജിപ്പറിയിക്കാനോ ഒന്നും കഴിയില്ല. പ്രസവിച്ചിട്ടുള്ള ഓരോ സ്ത്രീയും ഈ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. Diya krishna ക്ക് അവിടെ വേദന വരുന്ന ടൈമിൽ ഇത് കണ്ടു നിൽക്കുന്ന കാണികൾക്കാണ് അതേപോലെ പെയിൻ അനുഭവപ്പെടുന്നത്, അത് ഫീൽ ചെയ്യുന്നു. കാരണം അനുഭവിച്ചവർക്ക് എന്തായാലും അത് ഫീൽ ചെയ്യും, തീർച്ചയായും ഫീൽ ചെയ്യും. അപ്പം ഇത്തരമൊരു വീഡിയോ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ മക്കളിലേക്കൊക്കെ എത്തിക്കേണ്ടത്. ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്.
അമ്മയൊക്കെ കൊല്ലുക, ലഹരിയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് അമ്മയൊന്നും അനുസരിക്കാതെ ജീവിക്കുന്ന എത്ര മക്കളുണ്ട്. എന്തെങ്കിലും ഒന്ന് ചൂടാവുന്ന ടൈമിൽ നമ്മുടെ മാതാപിതാക്കളോട് ഗൗരവത്തിൽ ഗർജിക്കുന്ന എത്ര മക്കളുണ്ട്. അത്ര മക്കളിലേക്കൊക്കെ ഇതുപോലുള്ള വീഡിയോ തീർച്ചയായും എത്തണം. അതിന് ഈ ഒരു വീഡിയോ ഇട്ടിട്ട് അതിന് കുരുവൊട്ടിയിട്ട് ഒരു കാര്യവുമില്ല. ഈ ഒരു വീഡിയോ Diya krishna എടുത്തിട്ട് പോസ്റ്റ് ചെയ്തതിനോട് യോജിക്കാനേ തോന്നുന്നുള്ളൂ. ഇതിനു മുന്നേ ഏകദേശം 2003 തോന്നുന്നു ഫസ്റ്റ് ശ്വേതാ മേനോന്റെ ഒരു ഡെലിവറി ആയിരുന്നു കാണിച്ചേക്കുന്നത്. അന്ന് ഒരു സിനിമന്റെ ഭാഗമായിട്ട് കളിമണ്ണ് എന്ന് പറഞ്ഞ സിനിമക്ക് വേണ്ടിയിട്ടായിരുന്നു. ഒരു സ്ത്രീ അനുഭവിക്കുന്ന വേദനയും കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ കാണണമെന്ന ഉദ്ദേശത്തോടു കൂടി ശ്വേതാ മേനോൻ ചെയ്തേക്കുന്നത്. പക്ഷെ ആ ടൈമിൽ അവിടെ റൂമിൽ ഡയറക്ടേഴ്സും ഒക്കെ ഉണ്ടായെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെയധികം കോൺട്രവേഴ്സി സൃഷ്ടിച്ചിരുന്നു. ആ ടൈമിൽ കുറേ ആളുകൾ അവരെ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും ഇപ്പൊ ഈ ഒരു ലെവലിലേക്ക് പേളി മാണി, അതിനുശേഷം വന്ന പേളി മാണിന്റെ പ്രസവം, അതിനുശേഷം ഇതാ Diya krishna. അപ്പോൾ ഈ ഒരു ടൈം എത്തുമ്പോഴേക്കും മനുഷ്യന്മാരുടെ കാഴ്ചപ്പാടൊക്കെ മാറി. കംപ്ലീറ്റ് സപ്പോർട്ടാണ് നൽകുന്നത്. കാരണം ഇന്നത്തെ തലമുറയിലെ മക്കള് ആ ലെവലിലാണ് വളർന്നുകൊണ്ടേയിരിക്കുന്നത്. മാതാപിതാക്കൾ അനുസരിക്കാത്ത വിധത്തിൽ വരുന്നുണ്ട്. അപ്പൊ ഇവര് കാണണ്ടേ, ഇവര് ജന്മം നൽകുമ്പോൾ എത്രയൊക്കെ വേദന തിന്നിട്ടാണ് തൻ്റെ അമ്മ പ്രസവിക്കുന്നതെന്നുള്ളത് അറിയണ്ടേ? ഇനി ഇതൊക്കെ അറിയാത്ത ഭർത്താക്കന്മാരുണ്ടാവില്ലേ, അവരും കാണണ്ടേ? നമുക്കെന്തായാലും Diya krishnaയുടെ ആ ഡെലിവറി വ്ലോഗിന്റെ കുറച്ച് പോർഷൻസ് അതൊന്ന് കാണാം.
എപ്പിഡ്യൂറൽ ഉണ്ട്.
എപ്പിഡ്യൂറലിലെ ഇതിലും പെയിൻ ആയിരിക്കും.
നാച്ചുറൽ പ്രോസസ്സിൽ
എപ്പോഴും നിനക്ക് ഇത്ര പോലും സഹിക്കാൻ പറ്റില്ലായിരുന്നു.
അങ്ങനെ ആലോചിക്കും. ഇതുള്ളതുകൊണ്ടാണ്
മറ്റതാണെങ്കിൽ ഇത്രയും സഹിക്കാൻ പറ്റൂല.
ഇത്ര പോലും നിനക്ക് സഹിക്കാൻ പറ്റില്ലായിരുന്നു.
ഇതിനിടയിൽ നമുക്കൊന്ന് ശ്വാസം എടുക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. അതിൽ കൂടുതൽ നമ്മൾ ഇത്ര ഡെലിവറി ടൈം എക്സ്റ്റെൻഡ് ആയി പോവും. ആ പറ്റില്ല.
ആ, പുഷ് ചെയ്യടാ ബേബി, ബേബി പുഷ് ചെയ്യ്.
ഫുൾ എനർജിയിൽ പുഷ് ചെയ്ത് കൊടുത്തേ. ബേബി പുറത്ത് വരണം, ബേബി പുറത്ത് വരണം, ബേബി പുറത്ത് വരണം.
ഒന്നുമില്ലടാ, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്.
ഫുൾ എനർജി.
അമ്മ, ഒന്നുമില്ലടാ മക്കളെ, പുഷ് ചെയ്യ്,
ഇങ്ങനെല്ലാം പറയുമ്പോൾ നമ്മുടെ എനർജി പോവാണ്.
മക്കള് പുഷ് ചെയ്യ്.
പുഷ് ചെയ്യാൻ എനർജി എടുക്ക്.
ഇപ്പൊ കഴിയൂ ചേച്ചി, ഇപ്പൊ കഴിയും.
പെട്ടെന്ന് കഴിയും, പെട്ടെന്ന് പുഷ് ചെയ്താൽ പെട്ടെന്ന് കഴിയും.
ഒന്ന് സഹിച്ചിട്ടടി.
ഇപ്പൊ കഴി. പെയിൻ ഉള്ളപ്പോ മാത്രം മതി, ഇല്ലാത്ത പുറത്തേക്ക് കിടന്നോ.
ആ, അയ്യോ.
ഇല്ല ഇല്ല ഇല്ല, ഡോക്ടറുണ്ട്.
അമ്മ, അമ്മ, പറ്റുന്നില്ല അമ്മ.
വായിക്കൂടെ ശ്വാസം എടുത്ത്, ശ്വാസം നീട്ടി വലിച്ചെടുത്ത്, ശ്വാസം നീട്ടി വലിച്ചെടുത്ത് Diya. Good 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 good. അതുപോലെ ചെയ്തേ.
അമ്മ, എനിക്ക് പേടിയാവുന്നു അമ്മ.
ഒന്നുമില്ലടാ. ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഇപ്പം ഈ ഒരു വീഡിയോയിൽ ദിയക്ക് ചുറ്റുമായിട്ട് ഫാമിലി മെമ്പേഴ്സൊക്കെ നിൽക്കുന്നുണ്ട്. ഒരു സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കാര്യമെടുത്തൊന്ന് നോക്കിയേ, ആരും ഉണ്ടാവില്ല, തനിച്ചാ. ഈ പുഷ് ചെയ്യാൻ പറയുന്ന ടൈമിൽ നന്നായിട്ട് പുഷ് ചെയ്യുമ്പോൾ തളർന്നു പോകും. ചില ടൈമിൽ തളർന്നു പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ തന്നെ കുട്ടിക്കത് മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് ഷൗട്ട് ചെയ്യുന്ന കുറേ നേഴ്സുമാരുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ കാര്യമാണെന്നുണ്ടെങ്കിൽ ആകെ ഒന്നോ രണ്ടോ നേഴ്സുമാരൊക്കെ നല്ല രീതിക്ക് സംസാരിക്കുമ്പോഴും ബാക്കിയുള്ളവരൊക്കെ വളരെ മോശമായിട്ട് തന്നെയാണ് പറയാം. വല്ലാതെ അങ്ങ് ചീത്ത പറയുന്ന നേഴ്സുമാർ വരുന്നുണ്ട്. ഇപ്പോൾ അവരെപ്പോലുള്ള ആൾക്കാരെയൊക്കെ പിരിച്ചു വിടുന്നൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യണം, കാരണം മരണവേദനയാണ് അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ ടൈമിൽ ചില ടൈം അടിക്കുക വരെ ചെയ്യും. ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അപ്പം ഇത്രയധികം ആളുകൾ ചുറ്റും നിന്നിട്ട് സപ്പോർട്ട് ചെയ്യുക, അവളെ ആശ്വസിപ്പിക്കാം. ഇതുപോലുള്ള ഭാഗ്യം എത്ര പേർക്ക് കിട്ടും? മാത്രമല്ല ഇപ്പൊ വേദന അറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ദിയ വെച്ചിട്ടുണ്ട്, എന്നിട്ട് പോലും വേദന അറിയുന്നുണ്ട്. അപ്പം സാധാരണക്കാരുടെ കഥയൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്രമാത്രം വേദന തിന്നിട്ടാണ് പ്രസവിക്കുന്നത്. ഓരോ പുഷ് ചെയ്ത് കഴിഞ്ഞിട്ടും ബോധം കെട്ട പോലെയാവും, നരമ്പ് കംപ്ലീറ്റ് തളർന്നിട്ട് ബോധം കെട്ട അവസ്ഥയാവും. വീണ്ടും എഴുന്നേൽക്കണം, വീണ്ടും പുഷ് ചെയ്യണം. നമ്മൾ പുഷ് ചെയ്യുമ്പോൾ മാത്രമേ കുട്ടിക്ക് വരാൻ വേണ്ടി ആവുകയുള്ളൂ. അല്ലാതിരുന്നാൽ കുട്ടിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കുട്ടിക്ക് തനിയെ ചെയ്യാൻ വേണ്ടി കഴിയില്ല. നമ്മൾ എത്രത്തോളം പുഷ് ചെയ്യുന്ന അതിനനുസരിച്ച് കുട്ടി പുറത്തേക്ക് വരികയുള്ളൂ. അപ്പൊ കുട്ടിക്ക് സപ്പോർട്ട് കൊടുക്കേണ്ടത് അമ്മയാ. ആ അമ്മയാണ് ഈ വേദന കംപ്ലീറ്റ് തിന്നുന്നത്. അപ്പോൾ ഒരു നിമിഷം വരെ ശ്വാസം വരെ എടുക്കാതെ പുഷ് ചെയ്തുകൊണ്ടേയിരിക്കും, കാരണം കുട്ടിക്ക് എന്തെങ്കിലും പറ്റിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ട്. മൊത്തത്തിൽ ആ ഒരു സിറ്റുവേഷൻ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഈ ഒരു ബർത്ത് വ്ലോഗ് കണ്ടപ്പോൾ കാരണം ഇതൊക്കെയാണ് ഓർമ്മ വന്നു പോയത്.
എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല പേര്.
നീട്ടി മുക്കിക്കേ, നീട്ടി മുക്കിക്കേ, എല്ലാവരും മുക്കിക്കേ.
എനിക്ക് അങ്ങോട്ടൊരു എനിക്ക് പുഷ് ചെയ്യാൻ പറ്റുന്നില്ല ഡോക്ടർ. അവിടെ കൺട്രോൾ ഇല്ലാത്ത പോലെ ഡോക്ടർ.
ഹെൽപ്പ് ചെയ്ത് തരാം.
എന്റെ കാല്
കാല് വേദനിക്കുന്നാ?
അല്ല, കാല് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, ഇല്ലാത്ത പോലെ. അപ്പൊ
അല്ല, അത് ആ എപ്പിഡ്യൂറൽ ഇത്തിരി
അയ്യോ.
Just stay happy and positive.
മക്കള് പുഷ്, മക്കള് push.
Be very strong.
മക്കൾ കണ്ണു തുറക്കും.
ഇപ്പം ദിയ ഇതിൽ ചോദിക്കുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും പറ്റുമോ അമ്മയെന്നുള്ളത്. ഇങ്ങനെ തന്നെയാണ് എല്ലാ ആൾക്കാർക്കും തോന്നുക. മരിച്ചു പോകുന്നു തോന്നും. എല്ല് മുറിയുന്ന വേദന, നരമ്പ് മുറുകുന്ന വേദന കംപ്ലീറ്റ് സഹിച്ചിട്ടാണ് പ്രസവിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരു അമ്മമാരെയും ഒരിക്കലും ഒരു മക്കളും ഒന്നും പറഞ്ഞ് വേദനിപ്പിക്കാൻ വേണ്ടി പാടില്ല. അത്രയധികം സഹിച്ചിട്ടാ. ഇപ്പോൾ Diya krishnaയുടെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ഉണ്ട്, ഭർത്താവിൻ്റെ കെയറിങ് കംപ്ലീറ്റ് കിട്ടുന്നുണ്ട് അല്ലേ? ഇതൊന്നും കിട്ടാതെയാണ് പല അമ്മമാരും പ്രസവിക്കുന്നത്. ഇപ്പൊ സ്യൂട്ട് റൂമിൻ്റെ ആ ഒരു ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെയാണ് ദിയക്ക് കിട്ടിയിട്ടുള്ളത്. കൂടുതൽ പേർക്കും ഇത് സാധ്യമല്ല. കാരണം എന്ന് വെച്ചാൽ അത്രയധികം പൈസ ചെലവഴിക്കണം, അതിനൊന്നും കഴിയുന്നവരായിരിക്കില്ല കൂടുതൽ പേർ. അതുപോലെ വേദന അറിയാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ട്. എന്നിട്ടും വേദന ഇത്രത്തോളം ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ കഥ കുറച്ചെങ്കിലും ഒന്ന് ചിന്തിച്ച് നോക്കണം. ഓരോ മക്കളും തൻ്റെ അമ്മമാർ സഹിക്കുന്ന വേദന ഒന്ന് ചിന്തിച്ച് നോക്കണം. ഇനി വേറൊരു വിഭാഗമുണ്ട്, സിസേറിയൻ. സിസേറിയൻ എന്ന് പറയുമ്പോൾ കൂടുതൽ ആൾക്കാരും ഫസ്റ്റ് സിസേറിയൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കുട്ടിക്ക് പ്രശ്നം പറ്റിയായിരിക്കും. ആ ടൈമിൽ ചിലപ്പോൾ ഈ വേദനയൊക്കെ തിന്ന് കിടക്കുന്ന ടൈമിലായിരിക്കും പറയുന്നത് കുട്ടി വരാൻ ചാൻസ് കുറവാണ്, മയ്യ ഇളക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ കയല കുടുങ്ങിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യും, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് അങ്ങ് കയറ്റും. അത് കയറ്റി കഴിഞ്ഞാൽ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. ആ ഇഞ്ചക്ഷൻ്റെ വലിപ്പം കണ്ടിട്ടില്ലല്ലോ, ഒരു ഒന്നൊന്നര വലിപ്പം. അത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നടു വളച്ചിട്ട് വെക്കും. കാലും നടുവൊക്കെ കിടത്തിയിട്ടാണ് അവർ വെക്കുന്നുണ്ടെങ്കിൽ കാല് നമ്മുടെ വയറ്റിനോട് ചേർത്ത് വെച്ച് നമ്മളങ്ങ് റാ പോലെ അങ്ങ് ചുരുണ്ട് കിടക്കണം. എന്നിട്ടാണ് നട്ടെല്ലിനെ കുത്തിക്കയറ്റുക. അത്രയും വലിയൊരു ഇഞ്ചക്ഷനാണ്. ആ ഇഞ്ചക്ഷൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബോധം പോകും. അത് കുത്തി കയറ്റിയിട്ട് ആ വേദന ഒരു ഭാഗത്ത് കയറ്റുമ്പോൾ ഒരു വേദനയുണ്ട്, സ്വർഗം കാണും. എന്നിട്ട് കുട്ടിയെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ മയക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു വേദനയുണ്ട്. അത് ഈ പറഞ്ഞ പോലെ തന്നെയാണ് പ്രസവ വേദന എന്ന് പറയുന്നത്. ഇങ്ങനെ നോർമൽ ഡെലിവറി ആയിക്കഴിഞ്ഞാലും സിസേറിയൻ ആയിക്കഴിഞ്ഞാലും വേദന ഒരു ഒന്നൊന്നര വേദന തന്നെയാണ്. ഇതൊക്കെ കഴിഞ്ഞാൽ സ്റ്റിച്ച് കൊണ്ട് നമ്മൾ കഷ്ടപ്പെടും. ആ സ്റ്റിച്ച് ഉണങ്ങുന്നത് വരെയുള്ള ഒന്നും പറയണ്ട. 6 മാസം മക്കൾ നമ്മൾ ഉറങ്ങുന്ന ടൈമിൽ മക്കളെ എഴുന്നേറ്റ് നിന്നിട്ട് അവർ നമ്മളെ അങ്ങ് കളിപ്പിക്കാൻ തുടങ്ങും. ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് പല അമ്മമാരും ഭ്രാന്തിൻ്റെ അവസ്ഥയിലേക്ക് പോകും. അവരെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലെങ്കിൽ തീർന്ന്. അപ്പോൾ കുറേ അധികം കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ടിട്ടാണ് അമ്മമാർ ഓരോ മക്കളെയും വളർത്തിയെടുക്കുന്നത്. ആ ചിന്ത വേണം. ഒപ്പം നിൽക്കാൻ പിതാവും ഉണ്ടാവും തൻ്റെ കുട്ടിയെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ വന്നേക്കുന്ന ബാഡ് കമൻസിനെ ഒന്നും ആരും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇതിലിപ്പം വന്നേക്കുന്ന ഏകദേശം 90% കമന്റ്സ് കംപ്ലീറ്റ് പോസിറ്റീവായിട്ടാണ്. ഓരോ സ്ത്രീയും പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ, ഓരോ സ്ത്രീയും അന്ന് അനുഭവിച്ച ആ കണ്ണുനീര് ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. എല്ലാവരുടെയും ഹൃദയത്തിലേക്കാണ് ഈ ഒരു വീഡിയോ പോയിട്ടുള്ളത്. അപ്പൊ ഇതിനെ നെഗറ്റീവായിട്ട് കാണുന്നത് എന്തുകൊണ്ടാന്ന് പറയാൻ വേണ്ടി പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു കൂടുതൽ ആണുങ്ങളാണ് ഫേസ്ബുക്കിലൊക്കെ നെഗറ്റീവ് കമന്റ്സ് ആയിട്ട് വന്നേക്കുന്നത്. അങ്ങനെ പറയുന്ന ആണുങ്ങൾ ഭൂരിഭാഗം പേരും തൻ്റെ ഭാര്യമാർക്ക് ഒരു പരിഗണനയും കൊടുക്കുന്നില്ല. അതിൻ്റെ ഉദാഹരണം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതുപോലെ കമന്റ്സ് എഴുതുന്നത്. ഇങ്ങനെയുള്ളൊരു വീഡിയോക്ക് കമന്റ്സ് എഴുതണമെന്നുണ്ടെങ്കിൽ അത്തരക്കാർ തന്നെയായിരിക്കും. മേ ബി ഈ ഒരു വീഡിയോ കുറച്ച് പേരുടെയെങ്കിലും കണ്ണ് നിറക്കാനും കണ്ണ് തുറക്കാനും കാരണമായിട്ടുണ്ടാവും.